പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇതാണ് എന്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹമുള്ളവരെ, യേശുവിന്റെ വിടവാങ്ങൽ പ്രസംഗത്തിന്റെ ഭാഗമാണിത്. 14, 15, 16 അധ്യായങ്ങൾ യോഹന്നാൻ സുവിശേഷം യേശുവിന്റെ വിടവാങ്ങൽ പ്രസംഗമാണ്. അതിൽ 15-ാമത്തെ അധ്യായം യേശു മുന്തിരിച്ചെടിയും നമ്മൾ ശാഖകളുമാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന പുതിയ പ്രമാണത്തെക്കുറിച്ച് പറയുക. ഒരു പുതിയ പ്രമാണം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഇതുവരെ ഉണ്ടായിരുന്നതിന് വ്യത്യസ്തമായ അഥവാ എല്ലാ പ്രമാണങ്ങളുടെയും രത്ന ചുരുക്കം നിലയിൽ ബൈബിളിൽ പഴയ നിയമത്തിൽ ഒരുപാട് പ്രമാണമുണ്ട്. 612 പ്രമാണം എന്ന് പറയുന്നു, അതിൽ കൂടുതലുണ്ടാകും. അതിന്റെ ഉപവിഭാഗങ്ങളെല്ലാം കൂടി ഒരുപാട് ഒരുപാട് പ്രമാണങ്ങളുണ്ട്. ഇന്ന് സഭയിലാണെങ്കിൽ 2500-ൽ പരം കാനൻ നിയമങ്ങളുണ്ട്. ഒരുപാട് നിയമങ്ങൾ ഉണ്ട്, അതെല്ലാം ആവശ്യമാണ്. പക്ഷേ ഈ നിയമങ്ങളെല്ലാം ഒരേ ഒരു നിയമത്തിൽ ഒതുങ്ങും. അതാണ് യേശു പറയുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. എന്താണ് സ്നേഹിക്കുന്നത്? സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാളും വലിയ സ്നേഹമില്ല എന്ന് യേശു പഠിപ്പിച്ചു. അപ്പോൾ നിയമങ്ങളെല്ലാം ഈ ഒരു സ്നേഹം എന്ന നിയമത്തിൽ ഒതുങ്ങണം. പലപ്പോഴും നിയമത്തിന്റെ വള്ളിപുള്ളികളിൽ പാരമ്പര്യങ്ങളിൽ ഒക്കെ നമ്മൾ ഉടക്കി വിശദാംശങ്ങൾ തങ്ങി നിൽക്കുമ്പോൾ കാതൽ മറന്നു പോകുന്നു. സ്നേഹമാണ് പ്രധാനം. യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം, പരസ്പരം ധാരണയിലെത്തണം, മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതല്ല, സ്നേഹിക്കുന്നതായിരിക്കണം. ജീവൻ ത്യജിക്കാൻ വരെ സന്നദ്ധമാകുന്ന സ്നേഹം. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാളും വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിച്ച യേശു തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നതാണ്, തന്റെ മരണത്തിലൂടെയും. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു പുതിയ പ്രമാണം നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, രാഷ്ട്രത്തിൽ, സഭയിൽ എല്ലാം അവശ്യം പാലിക്കേണ്ട ഈ നിയമം പലപ്പോഴും മറന്നു പോകുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. പലപ്പോഴും പല വിശദാംശങ്ങളുടെയും പേരിൽ പരസ്പരം തെറ്റിദ്ധാരണകളും വിവാദങ്ങളും ഉണ്ടാകുമ്പോൾ യേശു നൽകിയ പ്രമാണം നമ്മൾ മറന്നു പോവുകയല്ലേ? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ആ സ്നേഹമായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം, നമ്മുടെ ജീവിത അടിസ്ഥാന പ്രമാണം.
നിൻ വഴിയേ നടക്ക.